ഓരോ ഭാരതീയനെയും രോമാഞ്ചം കൊള്ളിക്കുന്ന കഥയുമായി നടൻ വിക്കി കൗശൽ. സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ചാവയുടെ ടീസർ. അത് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതാദ്യമായി വിക്കി കൗശൽ ഒരു ചരിത്ര സിനിമയുടെ ഭാഗമാകുന്നു. രൂപത്തിലും ഭാവത്തിലും അടിമുടി ആവേശം കൊള്ളിക്കുകയാണ് താരം. ഛത്രപതി ശിവാജി മഹാരാജിന്റെ മകൻ ഛത്രപതി സംഭാജി മഹാരാജിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ചരിത്ര സിനിമയാണ് ചാവ. സ്വരാജിന്റെയും ധർമ്മത്തിന്റെയും സംരക്ഷകനായ ധീരനായ ഒരു പോരാളിയുടെ ഇതിഹാസ കഥ ഓരോ ഭാരതീയനെയും അഭിമാനത്തിന്റെ നെറുകയിൽ എത്തിക്കും. പൂർണ്ണ കവചം ധരിച്ച് സംഭാജി മഹാരാജാവ് കുതിരപ്പുറത്ത് കയറുന്നതാണ് ടീസറിന്റെ തുടക്കം. പിന്നീട് അങ്ങോട്ട് ഒറ്റയാൾ സൈന്യമായി മുഗളന്മാരോട് ആ ധീരൻ യുദ്ധം ചെയ്യുന്നു. ചക്രവർത്തിയായി സിംഹാസനത്തിലിരിക്കുന്നതാണ് ടീസറിന്റെ അവസാനത്തെ ഷോട്ട്. ഔറംഗസേബായി വേഷം ചെയ്യുന്ന അക്ഷയ് ഖന്നയുടെ രൂപഭാവവും ഞെട്ടിക്കുന്നതാണ്.